സന്നദ്ധ രക്തദാന രംഗത്തേക്ക് പുതുതലമുറയെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്ലഡ് ഡൊണേഴ്സ് Kerala malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് തല ഡൊണേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുന്നു. ജീവധാര എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംഗമം ഫെബ്രുവരി എട്ട് ഞായറാഴ്ച valanchery ഡോക്ടേഴ്സ് ക്ലബ്ബിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. kottakkal നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. യുവജനങ്ങളിൽ സന്നദ്ധ രക്തദാനത്തിന്റെ പ്രാധാന്യം എത്തിക്കുന്നതിനും രക്തദാനത്തിന്റെ ഇന്നത്തെ ആവശ്യകതയെക്കുറിച്ച് കൃത്യമായ അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് ബി ഡി കെ ഇത്തരമൊരു സംഗമം ഒരുക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി പ്രമുഖ ഡോക്ടർമാർ, ബ്ലഡ് ബാങ്ക് ഉദ്യോഗസ്ഥർ, ബി ഡി കെ കോർഡിനേറ്റർമാർ എന്നിവർ നയിക്കുന്ന ബോധവൽക്കരണ ക്ലാസുകളും ഉണ്ടായിരിക്കും. സന്നദ്ധ രക്തദാന രംഗത്ത് കൂടുതൽ യുവജന പങ്കാളിത്തം ഉറപ്പാക്കി ജീവൻ രക്ഷാപ്രവർത്തനങ്ങളിൽ നാടിനെ സജ്ജമാക്കുകയാണ് ബി ഡി കെ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വാർത്താ സമ്മേളനത്തിൽ ബി ഡി കെ ഭാരവാഹികളായ western Prabhakaran, V P M Salih, Nabeel Babu, Saleem C K, Gafoor Che Guevara, Latheef Volga എന്നിവർ പങ്കെടുത്തു.
B D K blood donors കേരളയുടെ ആഭിമുഖ്യത്തിൽ മറ്റന്നാൾ എട്ടാം തീയതി valanchery ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് ഡോണർമാരുടെ രക്തദാന സേനയുടെ ഒരു സംഗമം, ഡോണേഴ്സ് ക്യാമ്പ് നടക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം നമ്മുടെ മേഖലയിൽ രക്തദാന രംഗത്ത് ഡോണർമാരുടെ ദൗർലഭ്യം വർദ്ധിച്ചു വരികയാണ്. അവർക്കൊരു പ്രചോദനവും ബ്ലഡ് രക്തം ദാനം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആവശ്യകതയും ഗുണമേന്മയും ഒക്കെ അവരെ ബോധവൽക്കരിക്കുന്നതിനും ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് നിരവധി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഒരു ദിവസം കാലത്ത് ഒമ്പത് മണിക്ക് തുടങ്ങി വൈകുന്നേരം നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പാണിത്. ഈ ക്യാമ്പ് തുടക്കം കുറിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായിട്ടുള്ള ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ആണ്. അതിൽ നിരവധി ഡോക്ടർമാരും അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രഗത്ഭരും അതുപോലെ ബി ഡി കെയുടെ നേതാക്കന്മാരെല്ലാവരും പങ്കെടുക്കുന്നതാണ്. അതിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.